ഓരോരോ ചിത്രങ്ങളുണ്ടാവുക, കണ്ടിട്ടില്ലേ? അപ്പൊ ഞാൻ തിരക്കിലാണ് എന്ന് ജാപ്പനീസ് ഭാഷയിൽ എങ്ങനെ പറയാന്നറിയോ? ഞാൻ തിരക്കിലാണ് എന്ന് എഴുതുന്നത് രണ്ട് ചിത്രങ്ങൾ ഉപയോഗിച്ചിട്ടാണ്. ഒന്നാമത്തെ ചിത്രം ഹൃദയത്തിന്റെ ചിത്രം, രണ്ടാമത്തേത് നഷ്ടപ്പെടുന്നു എന്നുള്ള അർത്ഥം കിട്ടുന്ന ഒരു ചിത്രം. ഞാൻ തിരക്കിലാണ് എന്ന് ജാപ്പനീസ് ഭാഷയിൽ പറയുന്നത് എൻ്റെ ഹൃദയം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് അർത്ഥം കിട്ടുന്ന രണ്ട് ചിത്രങ്ങളാണ്. തിരക്കാകുമ്പോൾ നമ്മുടെ മനസ്സിന്റെ സാന്നിധ്യം നഷ്ടപ്പെടും. ആ തിരക്കിന് പല കാരണങ്ങളുണ്ടാവും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ മനസ്സിന്റെ സമാധാനമായിരിക്കും. മനസ്സ് സമാധാനത്തിലല്ല എങ്കിൽ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യവും ശരിയാവില്ല. അതുകൊണ്ട് ഈ സന്ധ്യാനേരത്ത് നമ്മളിങ്ങനെ ശാന്തമായി ഒരുമിച്ച് കൂടിയ ഈ സമയത്ത് നമുക്ക് ഇതിന്റെ തുടക്കം കുറച്ചുകൂടെ ഒന്ന് സാന്നിധ്യമുള്ളതാക്കാം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ശരിക്കും പ്രാർത്ഥിക്കുന്നുണ്ടോ? പറയുമ്പോൾ ശരിക്കും പറയുന്നുണ്ടോ? കേൾക്കുമ്പോൾ ശരിക്കും കേൾക്കുന്നുണ്ടോ? അതിനെന്ത് വേണം? നമ്മൾ ഒന്നുകൂടെ ഒന്ന് അകത്തേക്ക് ചിന്തിക്കണം. സാധാരണ നമുക്ക് ഈശ്വരൻ തന്നിട്ടുള്ള എല്ലാ ഇന്ദ്രിയങ്ങളും, ഇന്ദ്രിയങ്ങളില്ലേ, നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം പുറത്തേക്കാണ്. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളിലൂടെ നമുക്ക് ഈശ്വരനെ അറിയാൻ കഴിയൂല. ഈശ്വരനെ അറിയണമെങ്കിൽ ഇന്ദ്രിയങ്ങളൊക്കെ അടച്ചു പിടിക്കണം. കണ്ണ് അടച്ചു പിടിക്കുമ്പോൾ നമ്മൾ ആലോചിക്കുന്ന കാര്യങ്ങൾ കുറച്ചുകൂടെ ശ്രദ്ധയോടെ ആലോചിക്കാൻ കഴിയും. അതുകൊണ്ടാണ് പ്രാർത്ഥിക്കുമ്പോൾ ആളുകൾ കണ്ണടച്ചു പോകുന്നത്. അതുകൊണ്ടാണ് കെട്ടിപ്പിടിക്കുമ്പോൾ ആളുകൾ കണ്ണടച്ചു പോകുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെ ഉമ്മ വെക്കുമ്പോൾ നമ്മൾ കണ്ണടച്ചു പോകുന്നത്. കാരണം ആ ചെയ്യുന്ന കാര്യം ഏകാഗ്രമാകണമെങ്കിൽ ഇന്ദ്രിയങ്ങൾ അടച്ചു പിടിക്കണം. അങ്ങനെ നമ്മുടെ കണ്ണൊന്ന് അടച്ചു പിടിച്ച് നമുക്കൊരു മിനിറ്റ് നേരം ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം. ഓക്കെ അല്ലേ? ഏഹ് നിങ്ങളൊന്ന് കംഫർട്ടായിട്ട് ഇരിക്കുമോ? ഇപ്പൊ ഇരിക്കുന്നത് ഒന്ന് ശ്രദ്ധയോടെ ഇരിക്കുമോ? ഏ എന്നിട്ട് പതുക്കെ കണ്ണുകളൊന്ന് അടച്ചു പിടിക്കാം.
എപ്പോഴും പുറത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കണ്ണിനെ ഒന്ന് അകത്തേക്ക് നോക്കാൻ വേണ്ടി അടച്ചു പിടിക്കാം. ജനിച്ച നിമിഷം മുതൽ ഈ നിമിഷം വരെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്ന നമ്മുടെ ശ്വാസത്തിലേക്ക് ഒന്ന് ശ്രദ്ധിക്കാം. ഒന്ന് ശ്വസിക്കാൻ യന്ത്രങ്ങളുടെ സഹായം ആവശ്യമുള്ള പതിനായിരക്കണക്കിന് മനുഷ്യർ ആശുപത്രികളിൽ കിടക്കുന്നുണ്ട്. ഒരു തടസ്സവുമില്ലാതെ ശ്വസിക്കാൻ നമ്മളെ അനുഗ്രഹിക്കുന്ന പരമദയാലുവായ ആ മഹാകാരുണ്യത്തിന് മനസ്സിൽ നന്ദി പറയാം. ജീവിതത്തിൽ ഇന്നോളം ആസ്വദിച്ചിട്ടില്ലാത്ത അത്രയും ശ്രദ്ധയോടെ നമ്മുടെ ശ്വാസത്തെ നമുക്കൊന്ന് ആസ്വദിക്കാം. ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും എനർജി കിട്ടുന്നത് പോലെ നമ്മുടെ ശ്വാസത്തെ ഒന്നനുഭവിക്കാം. ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും പരക്കുന്നത് പോലെയുള്ള ഒരു ശ്വാസം അകത്തേക്കെടുത്ത് അതിനെ ഒന്നനുഭവിക്കാം. ഈശ്വരൻ നമ്മുടെ ജീവിതത്തിലേക്ക് സമ്മാനിച്ചിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യന്മാരുടെ മുഖം മനസ്സിലൊന്നോർത്തെടുക്കാം. എണ്ണൂറ് കോടി മനുഷ്യന്മാർ ജീവിക്കുന്ന ഈ ലോകത്ത് നമ്മുടെ ജീവിതത്തിന് ഭംഗിയായി അലങ്കാരമായി ഈശ്വരൻ നമുക്ക് തന്നിട്ടുള്ള നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യന്മാരുടെ മുഖങ്ങൾ ഒന്ന് മനസ്സിൽ ഓർത്തെടുക്കാം. അവരിപ്പോൾ നമ്മുടെ മുന്നിലുള്ളതുപോലെ ഒന്ന് സങ്കല്പിക്കാം.
അവരോട് നന്ദി പറയാം. എൻ്റെ ജീവിതത്തിലേക്ക് നിങ്ങൾ വന്നതിന് നന്ദി. എന്നെ എൻ്റെ പോരായ്മകളോട് സ്നേഹിക്കുന്നതിന് നന്ദി. എന്നെ എൻ്റെ പോരായ്മകളോട് സ്വീകരിക്കുന്നതിന് നന്ദി. ഒന്നുകൂടെ നമ്മുടെ ശ്വാസത്തിലേക്ക് ശ്രദ്ധിച്ച് ശ്വാസത്തെ അനുഭവിച്ച് പതുക്കെ ഒന്ന് ഒരു ചെറിയ പുഞ്ചിരിയോടെ ഈ സന്ധ്യാനേരത്തൊരുമിച്ച് കൂടിയ നമുക്ക് ഓരോരുത്തർക്കും പതുക്കെ ഒന്ന് സമാധാനത്തോടെ കണ്ണു തുറക്കാം. ഇപ്പോൾ കുറേ നേരമായിട്ട് യാത്ര ചെയ്തുകൊണ്ട് വന്ന് എനിക്ക് ഇനി പറയുമ്പോൾ കുറച്ചുകൂടെ സമാധാനത്തോടെ പറയാം. വലിയ ഒച്ചപ്പാടൊന്നുമില്ലാതെ എനിക്ക് പറയാൻ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള കാര്യങ്ങൾ ശാന്തമായി പറയാൻ കഴിയും. കേൾക്കുന്ന നിങ്ങൾക്ക് മനസ്സിനെ കുറച്ചുകൂടെ അതിൻ്റെ അലകളെല്ലാം അടങ്ങി, മനസ്സിൻ്റെ തിരമാലകളെല്ലാം അടങ്ങി കുറച്ചുകൂടെ ശ്രദ്ധയോടെ കേൾക്കാം. നിങ്ങളുടെ നാടിൻ്റെ പേര് ഭയങ്കര രസമുള്ളൊരു പേരാണ്, ഏ ഉണ്ടപ്ലാവ് എന്നാണ്. അപ്പൊ ഞാൻ നമ്മൾ ചോദിച്ചു അതിൻ്റെ കാരണം എന്താണ്, അങ്ങനെ ഒരു പേര് കിട്ടാൻ എന്താണ് കാരണം? പണ്ട് ഇവിടെ ഈ നാട്ടിൽ ഒരു പ്ലാവ് ഉണ്ടായിരുന്നു എന്നും അത് നല്ല ഉണ്ട ചക്കയുള്ള പ്ലാവായിരുന്നു എന്നും ആ ഒരു പ്ലാവാണ് ഈ പേരിൻ്റെ അടയാളമായി മാറിയത് എന്നും പറഞ്ഞു. പ്ലാവിൻ്റെയൊക്കെ ഇലകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? പ്ലാവിൻ്റെ മാത്രമല്ല, എല്ലാ ഇലകളും ഇലകളിങ്ങനെ ഉണങ്ങി താഴെ വീഴുമ്പോൾ ആ ഇല മാത്രമല്ല ഉണ്ടാവുക, ശ്രദ്ധിച്ചിട്ടില്ലേ? ആ ഇലയുടെ കൂടെ ഒരു തണ്ടുണ്ടാവും. അതെന്തിനാ? ഇല മാത്രം പോരെ? ഇല മാത്രം താഴെ വീണാ പോരെ? എന്തിനാണ് ആ ഇലയുടെ കൂടെ ഒരു തണ്ട് കൊടുത്തത്? എന്തിനായിരിക്കും? ഭയങ്കരല്ലേ? ഇല മാത്രം വീണാ പോരെ? ആകാശത്തിൽ നിന്ന് വീണതല്ല, അതൊരു മരത്തിൽ നിന്ന് വീണതാണ്. അതാണ് ആ തണ്ട്. ഒരു ചെടി ഉണ്ടായിരുന്നു, അതൊരു മരമായി മാറി. ആ മരത്തിന് കുറെ ചില്ലകൾ ഉണ്ടായി. ആ ചില്ലകളിൽ പിന്നെയും ചെറിയ ചെറിയ ചില്ലകൾ ഉണ്ടായി. ആ ചില്ലകളിൽ ഒരു ഇല ഉണ്ടായി. ആ ഇലയുടെ കാലം പൂർത്തിയായപ്പോ അത് ഉണങ്ങിപ്പോയി. ഉണങ്ങിയതിനു ശേഷം അത് താഴെ വീണതാണ്. അതല്ലാതെ ആകാശത്തിൽ നിന്ന് വീണതല്ല. ഇങ്ങനെ എന്റെയും നിങ്ങളുടെയും ഒക്കെ ശരീരത്തിൽ ഇതേപോലെ ഒരടയാളമുണ്ട്. എന്താ എന്താ പൊക്കിള്. എന്തിനാണ് പൊക്കിള്? പൊക്കിളുകൊണ്ട് വേറെ യാതൊരു കാര്യമില്ല, ഒറ്റ കാര്യമുള്ളൂ. ഇല ഒരു മരത്തിൽ നിന്ന് വീണതാണ് എന്ന് പറയുന്നത് പോലെ നമ്മൾ ആകാശത്തിൽ നിന്ന് വീണതല്ല എന്നും ഒരമ്മയുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പൊട്ടി വീണതാണ് എന്നും തെളിയിക്കുന്ന തണ്ട് പോലെ ഒരടയാളമാണ് പൊക്കിൾ. നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, അവൾ ഇന്നിങ്ങനെ വിളിച്ചപ്പോ പറയാ, അവള് ഒൻപത് മാസം ഗർഭിണിയാ. അപ്പൊ അവള് പറയണ എന്താണെന്നറിയോ, ഒന്ന് മലർന്നു കിടക്കാൻ എത്ര ആഗ്രഹമുണ്ടെന്നറിയോ. മലർന്നു കിടക്കാനും കഴിയില്ല, കമിഴ്ന്നു കിടക്കാനും കഴിയില്ല. ഗർഭിണിയായ ഒരു പെണ്ണിന് ചെരിഞ്ഞാണ് കിടക്കുക. ചെരിഞ്ഞു കിടന്നിട്ട് ഒരു ഭാഗത്ത് നിന്ന് മറ്റേ ഭാഗത്തേക്ക് നമ്മൾ ചെരിയുന്നത് പോലെ ചെരിയാനും കഴിയില്ല. ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കുന്ന അവള് ഇങ്ങനെ പതുക്കെ എഴുന്നേറ്റ് ഇരുന്നിട്ട് മറ്റേ ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കണം. നമ്മുടെ കുടുംബത്തിലെ ഒരു കുട്ടി ഊട്ടിയിലേക്ക് ടൂറ് പോയി. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സുള്ള ആളാ. അപ്പൊ ടൂറ് പോയി കുറച്ച് കഴിഞ്ഞത് മുതൽ അവന്റെ ഉമ്മ അവനെ ഇങ്ങനെ വിളിക്കാൻ തുടങ്ങി. എവിടെ എത്തി, ഭക്ഷണം കഴിച്ചോ, എവിടെ താമസം, ക്ഷീണമുണ്ടോ, ഉമ്മ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുക. കുറെ സമയമാവും, ഉമ്മ പിന്നെയും വിളിക്കും പിന്നെയും വിളിക്കും. അപ്പൊ ഒരു സമയം ഇവന് ദേഷ്യം വന്ന്, കാരണം ഇവന്റെ ചങ്ങാതിമാരൊക്കെ ഇവനെ കളിയാക്കാൻ തുടങ്ങി, നീ എന്താ ചെറിയ കുട്ടിയാണോ എന്ന് വെച്ചിട്ട്. അപ്പൊ ഇവനും ദേഷ്യം വന്ന് ഉമ്മയോട് അവൻ ദേഷ്യപ്പെട്ട്, എന്തിനാണ് എപ്പോഴിങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു. ഉമ്മ മറുപടി ഒന്നും പറഞ്ഞില്ല. ഉമ്മ ഫോണ് കട്ട് ചെയ്ത് അവിടെ ഇങ്ങനെ കരഞ്ഞിരിക്കാൻ തുടങ്ങി. ഇതാര് കണ്ടു? അവന്റെ പെങ്ങള് കണ്ടു. അവൾ ഇതേപോലെ പൂർണ്ണ ഗർഭിണിയായിട്ടിരിക്കുന്ന ആളാ. ഉമ്മ കരയണത് കണ്ടപ്പോ തന്നെ അവൾക്ക് മനസ്സിലായി അവനെന്തോ പറഞ്ഞിട്ടുണ്ട്. അവള് വേഗം ആങ്ങളെ വിളിച്ചു, നീ എന്തേലും ഉമ്മയോട് പറഞ്ഞോ? ഇല്ല താത്ത, ഞാനൊന്നും പറഞ്ഞില്ല. സത്യം പറഞ്ഞു, ഉമ്മയോട് എന്തെങ്കിലും പറഞ്ഞോ? ആ താത്ത, ഞാൻ ഉമ്മയോട് ദേഷ്യപ്പെട്ടു പോയി. ഉമ്മ കരയണുണ്ടടാ. ഉമ്മ കരയണുണ്ടോ? അയ്യോ, ഞാൻ ഉമ്മ എപ്പോഴും ഇങ്ങനെ വിളിച്ചോണ്ടിരുന്നപ്പോ എനിക്ക് ദേഷ്യം വന്നു, ഞാൻ അങ്ങനെ ഉമ്മ എന്തിനാണ് ഇങ്ങനെ വിളിക്കുന്നതെന്ന് ചോദിച്ചതാണ്.
അപ്പൊ അവള് ചോദിച്ചു, എടാ എപ്പോഴും ഉമ്മ ഇങ്ങനെ വിളിക്കണതാണോ നിന്റെ പ്രശ്നം? അതെന്തുകൊണ്ടാണെന്നറിയോ? അത് ഉമ്മ ആയതുകൊണ്ടാണെടാ. നിനക്കറിയോ, ഞാനൊന്ന് കമിഴ്ന്ന് കിടന്നിട്ടേ ഒൻപത് മാസമായി. ഒന്ന് കമിഴ്ന്ന് കിടക്കാൻ എത്ര ആഗ്രഹമുണ്ടെന്ന് നിനക്കറിയോ? കമിഴ്ന്ന് കിടക്കൂലടാ, ഉറക്കത്തിൽ അറിയാതെ പോലും കമിഴ്ന്ന് കിടക്കൂല. കാരണം എന്താ അറിയോ, എൻ്റെ ഉള്ളിലെ ഒരു ജീവൻ പൊടിയുന്നുണ്ട്. എൻ്റെ ടെസ്റ്റ് റിസൾട്ട് പോസിറ്റീവായ ദിവസം മുതൽ ഞാൻ പിന്നെ കമിഴ്ന്ന് കിടന്നിട്ടില്ല. ഉമ്മ എന്തുകൊണ്ടങ്ങനെ വിളിക്കണേന്നറിയോ? എടാ, ഉമ്മ എന്ന് പറഞ്ഞാൽ ആ ശ്രദ്ധയാണ്. ശ്രദ്ധിക്കാതിരിക്കാൻ കഴിയൂല. ഉമ്മാക്ക് കുട്ടിയെ ശ്രദ്ധിക്കാതിരിക്കാൻ കഴിയൂല. പ്ലാവിന്റെ ഇല ഇങ്ങനെ താഴേക്ക് വീഴുമ്പോ ഇല മാത്രല്ല ഉള്ളത്, ആ ഇലയുടെ കൂടെ ഒരു തണ്ടുണ്ട്, നമ്മുടെ കൂടെ ഒരു പൊക്കിളും. ഇവിടെ പരീക്ഷ എഴുതാനിരിക്കണ കുട്ടികളും അല്ലാത്ത ആളുകളൊക്കെ ഉണ്ടല്ലോ. വെറുതെ ഉമ്മയുടെ അടുത്ത് ചെന്നിട്ട് അമ്മയുടെ അടുത്ത് ചെന്നിട്ട് ആ കൈ ഇങ്ങനെ നോക്കുന്നു, കുറെ അടയാളങ്ങൾ കാണും, പൊള്ളിയ പാടുകൾ കാണും, കത്തി തട്ടിയ അടയാളങ്ങൾ കാണും, മുറിവായതിൻ്റെ പാടുകൾ കാണും, വെള്ളം തട്ടി കീറിയ വിരലെടുക്കുകൾ കാണും. ഒരു ജീവിതം. ഈ അച്ഛനും അമ്മയും ഒക്കെ ഇങ്ങനെ കാണുമ്പോ ഇങ്ങനെ ഇങ്ങനെ ശരീരമൊക്കെ ഇങ്ങനെ ശോഷിച്ചിട്ടുണ്ടാവും. വയസ്സ് കുറേയൊക്കെ ആകുമ്പോൾ അവരുടെ ശരീരത്തിൽ നിന്ന് ചോരയും നീരൊക്കെ ഇങ്ങനെ കുറയും. ആ പഴയ ഒരു തേജസ്സൊക്കെ ഇങ്ങനെ കുറയാൻ തുടങ്ങും. അതൊക്കെ എങ്ങോട്ടാ പോയത്? എങ്ങോട്ടാ പോയതത്? അത് മക്കളെ നോക്കിയാൽ മതി അതെങ്ങോട്ടാ പോയതെന്നറിയാം. മക്കളുടെ ശരീരത്തിൽ ആ തേജസ് മുഴുവനുണ്ട്. അവിടുന്നുള്ള തേജസ്സും ചോരയും നീരൊക്കെ ഇങ്ങോട്ട് പോവാ ചെയ്യുന്നത്. അതുകൊണ്ട് ആയുസ്സില് ഒരു മനുഷ്യന് ഉള്ളിൽ സൂക്ഷിക്കാവുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ചിലതൊന്നും മറക്കാതിരിക്കുക എന്നുള്ളതാണ്. അവിടെ ദൈവത്തിന്റെ ഒരു കൃപ ഉണ്ടാവുള്ളൂ, അല്ലാത്തടത്തത് ഉണ്ടാവില്ല. കടമ്മനിട്ട എന്ന് പറയുന്ന നമ്മുടെ ഒരു മഹാകവിയുണ്ട്, കടമ്മനിട്ട രാമകൃഷ്ണൻ എന്ന് പറയും, മഹാകവിയാ. അദ്ദേഹത്തിന്റെ ഒരു ചെറിയ കവിതയുണ്ട്, അതിങ്ങനെയാ: നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. എന്തൊരു വലിയ, നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്, നമ്മളോർക്കുക നമ്മളെങ്ങനെ നമ്മളായെന്ന്.
ഈശ്വരൻ ഈ ഭൂമിയിലേക്ക് ഒരു മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ വെറുതെ ഒരു വിനോദത്തിന് വേണ്ടി സൃഷ്ടിക്കുന്നില്ല. ഏ? ഒരു മനുഷ്യനെ ഈ ഭൂമിയിലേക്ക് ഈശ്വരൻ സൃഷ്ടിക്കുമ്പോൾ, പ്ലാൻ ചെയ്യുമ്പോൾ ആ മനുഷ്യനെ കൊണ്ട് ഭൂമിയിൽ എന്തോ ഒരു കാര്യം ചെയ്യാനുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് പറഞ്ഞേക്കുന്നത്. നമ്മളെ എന്തിനാണോ ഈ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത് അതിനു വേണ്ടിയല്ല സാറിനെ പറഞ്ഞയച്ചിട്ടുള്ളത്. നമ്മളെ രണ്ടാളെയും ഒരേ കാര്യത്തിനാണ് പറഞ്ഞയച്ചത് എങ്കിൽ രണ്ടാളെ വരേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല, ഒരാൾ വന്നാൽ മതിയായിരുന്നു. ഈ രണ്ടാളെ ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചതിന് രണ്ട് ഉദ്ദേശങ്ങളുണ്ട്.